ആരെങ്കിലൊക്കെ കുടുംബക്കാരായ സഹോദരിമാർ വന്നിട്ട് സന്തോഷം കൊണ്ട് കുട്ടിയെടുത്തിട്ട് മുലയൂട്ടും. പഴയകാലത്ത് അങ്ങനെ പതിവുണ്ട്. ഇപ്പൊ നമ്മളെ നാട്ടിൽ അങ്ങനെ പതിവില്ല. പഴയ കാലത്തുണ്ട്, ഇവിടെ ഉണ്ടാകും. കുടുംബത്തിലുള്ള മുതിർന്ന സഹോദരിമാര് മറ്റൊക്കെ വന്ന് ഒരു കുട്ടിക്ക് 4ഉം 5ഉം ആളുകളൊക്കെ ആ പ്രസവിച്ച ദിവസം മുലയൂട്ടും. അതിൽ രണ്ട് തത്വമുണ്ട് പഴമക്കാർക്കിടയിൽ. ഒന്ന്, ഏതായാലും ഇവരൊക്കെ കാണേണ്ടി വരുന്ന കുടുംബക്കാരാണ്, അപ്പൊ കാണാൻ പറ്റുന്ന ഹലാലായ ബന്ധായി മാറിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒന്ന്. അങ്ങനെ കുറച്ച് മുലപ്പാൽ കുടിച്ചാൽ അങ്ങനെ ഓപ്പുണ്ടല്ലോ, ഏതായാലും കാണണം, അപ്പൊ പിന്നെ ഹറാമിന്റെ കാഴ്ച കണ്ടല്ലോ, ഹലാലായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ ഒരു മുലയൂട്ടും. അല്ലെങ്കിൽ ആ സ്നേഹബന്ധത്തിന്റെ പേരിൽ വന്നിട്ട് മുലയൂട്ടുന്നൊരു സ്വഭാവം അവിടെ ഉണ്ടായിരുന്നില്ല, പഴയ കാലത്തുണ്ടായിരുന്നു. പുല്ലിപ്പാരോടൊക്കെ ചോദിച്ചാൽ ഇപ്പൊ പിന്നെ എല്ലാവരും സ്വഭാവം അപ്പനാപ്പനായതുകൊണ്ട് അങ്ങനെ ഒന്നും ഉണ്ടാകൂല. എല്ലാവർക്കും അങ്ങനല്ലേ, സ്വന്തം കാര്യം സിന്ദാബാദിലേക്കാണ് ഇപ്പൊ എല്ലാവരും പോകുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ പിന്നെ ആ ബന്ധങ്ങൾക്കൊക്കെ ചെറിയൊരു കുറവ്, നല്ല വലിയ കുറവ് തന്നെ വരികയാണ്. അപ്പോ ഉമ്മമാരൊക്കെ വരും. ഇങ്ങനെ ഒരു വാർത്ത കേട്ടാൽ മുസ്ലിം ബീബി റളിയല്ലാഹുവിന്റെ കുടുംബത്തിലെയും അബൂ തൽഹ റളിയല്ലാഹുവിന്റെ കുടുംബത്തിലെയും ഉമ്മമാരൊക്കെ വരും. മോനെ അനസേ, ആരെ കൊണ്ടും മുല കുടിപ്പിക്കരുത്. എന്തിന്? നേരം വെളുക്കുന്നവരെ കുട്ടി വഫാത്തായി പോകുന്നില്ല. നേരം വെളുക്കുന്നത് വരെ കുട്ടിക്ക് നീ കാവൽ നിൽക്കണം. സുബിഹിയാകുന്നത് വരെ. സുബഹിക്ക് നീയും ഉപ്പയും പള്ളിയിൽ പോകും. നിസ്കാരം കഴിഞ്ഞ് വന്ന ഉടനെ ഈ കുട്ടിയുമായിട്ട് നീ പോകണം ഇലാ ഹദ്റത്തി റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധാനത്തിലേക്ക് ചെല്ലണം. ഈ കുട്ടിക്ക് അവിടുത്തെ ഉമിനീര് കൊണ്ട് ആദ്യമായി വയറ്റിലേക്ക്, എന്റെ മോന്റെ വയറ്റിലേക്ക് എത്തേണ്ടത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമിനീര് ചാലിച്ച മധുരമാണ്. അതാണ് ആദ്യം എത്തേണ്ടത്. തങ്ങളെ കയ്യിലേക്ക് ഈ കുട്ടിയെ കൈമാറണം. എന്നിട്ട് ബറക്കത്തിന് ദുആ ചെയ്യിപ്പിക്കണം. തങ്ങളോട് ഈ കുട്ടിക്കൊരു പേരിടാനും പറയണം. അതിലൊക്കെ വലിയ പുണ്യമുണ്ട്. ഇന്ന് ആ സംഗതികളൊക്കെ അസ്തമിച്ചു പോയത് കൊണ്ട് അതിന്റെ ആ വിപത്തുകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇന്ന് മധുരം കൊടുക്കാറ് എങ്ങനെയാ അറിയുന്നത്? ഒരു തേനിലൊരു കയ്യാണ് മുക്കിയിട്ട് ഒരൊറ്റ മധുരിപ്പിക്കലാണ്. അതാരും കുടിക്കൂലേ? അതല്ല ശരിക്കുള്ള തഹ്നീക്ക്. മധുരം കൊടുക്ക മധുരം കൊടുക്ക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ സ്വാലിഹായ ഒരു മനുഷ്യൻ, സദാത്തുക്കളിൽപ്പെട്ടവരെ കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററായി. അങ്ങനൊന്നും അവരെ കൊണ്ടുവരാൻ കിട്ടിയില്ലെങ്കിൽ പിന്നെ നല്ല ഇബാദത്തുള്ള ഇൽമും തഖ്വയും സൂക്ഷ്മതയൊക്കെയുള്ള നല്ലൊരു ആലിമിനെയോ ഒരു ആബിദിനെയോ കണ്ടെത്താം. ആണിനെ കിട്ടില്ല എന്നാ ആ രൂപത്തിൽപ്പെട്ടൊരു പെണ്ണ്, അതും പറ്റും. അവര് കാരക്കയോ മറ്റോ ചവച്ചിട്ടുള്ള ഉമിനീര്, അതാണ് ആ കുരുന്നിന്റെ വയറ്റിലേക്ക് ആദ്യം എത്തേണ്ടത്, മുലപ്പാലെത്തുന്നതിന്റെ മുമ്പ്.
അതാണ് തഹനീഖ്, അതാണ് മധുരം കൊടുക്കൽ എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനപരമായ സംഗതി. അതാണ് നമ്മളൊരു മധുരം കുറച്ച് കൊടുക്കുക എന്നുള്ള നിലക്ക് ഏതെങ്കിലും ഒരു തേനോ മറ്റോ ഒന്ന് തോണ്ടിയിട്ട് അതും ഒരു മധുരം കൊടുക്കാന്ന് അതിന് പറയും. പക്ഷെ അതല്ല അതിന്റെ യഥാർത്ഥ ശൈലി, യഥാർത്ഥ രൂപം അങ്ങനെ. പലതിലും നമ്മളെ മാറ്റമുള്ളത് പോലെ, പലതിലും മാറ്റം വരുത്തുന്ന പോലെ ഒരു മാറ്റം അതിലും വന്നതാണ്. നമുക്ക് കാണാലോ. അഖീഖ അറുക്കുക എന്ന് പറഞ്ഞാൽ അഖീഖയുടെ സംഗതി, ഒരു കുട്ടിക്ക് അഖീഖ അറുക്കുമല്ലോ. ഇവിടെ അഖീഖ അറുക്കല്ലേ? അഖീഖ അറുത്ത മാംസം വേവിച്ചു കൊടുക്കലാണ് ഉത്തമം. പക്ഷെ നാടിന്റെ സാഹചര്യം പലരും അത് മാറ്റി പച്ച കൊടുക്കാൻ തുടങ്ങി. പച്ച ഇറച്ചി അങ്ങോട്ടൊരു കിലോ, അങ്ങോട്ട് 2 കിലോ, അങ്ങോട്ടൊരു കിലോ, അങ്ങോട്ട് 3 കിലോ അങ്ങനെ കൊടുക്കാൻ തുടങ്ങി. അതല്ല ഉത്തമം. ഉത്തമം വേവിച്ചാണ് കൊടുക്കേണ്ടത്. അങ്ങനെയാണ് മസാല മാറ്റി പറയുന്നില്ല, അങ്ങനെയാണ്. പച്ച ഇറച്ചി കൊടുക്കേണ്ടത് കൊടുക്കൽ സുന്നത്തുള്ളത് ആകെ ഒരാൾക്കാണ്, അത് കാബിലത്താണ്. പേറ്റിച്ചി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിലൊക്കെ. ഇവിടെ എന്താ പറയാ നമുക്കറിയാം. ചില നാട്ടിൽ പേറ്റാട്ടി എന്നും പറയും. പ്രസവം എടുക്കുന്ന പെണ്ണ് എന്നർത്ഥം. നെയ്സല്ല അത്. നാട്ടിലൊക്കെ പഴയ കാലത്തുണ്ട് അല്ലേ? ഇവിടെ എന്താ പറയുക? ഇവിടെ എന്താ പറയുക അല്ലേ? പേറ്റിച്ചി. ആ അതന്നെ, ഞാൻ പറഞ്ഞ തെറ്റൊന്നുമില്ല. പേറ്റിച്ചി പ്രസവം എടുക്കുന്ന പെണ്ണ് പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ഒരു കുറക് ഒന്നായിട്ട് കൊടുക്കണം, ഒരു കഷ്ണേ നിർക്കാൻ പാടില്ല. അത് പച്ച ഇറച്ചിയാണ്. ഒരാടിന്റെ ഒരു കുറക് ഒന്നായിട്ട്, ബാക്കിയൊക്കെ കൊടുക്കേണ്ടത് വേവിച്ചിട്ടാണ്. നിങ്ങൾ നോക്കി, നമ്മൾ മാറ്റം വരുത്തി നമ്മളീ കൊടുക്കുന്നതിനും അക്കീക്കാന്ന് പറയില്ലേ? പറയും. പക്ഷെ ഡിഗ്രി കുറച്ച് കുറവാ. കാരണം കൊടുക്കാൻ പറഞ്ഞത് പച്ചയായിട്ടല്ല, വേവിച്ചിട്ടാണ്. അങ്ങനെയാണ് നമ്മളെ കുടുംബത്തിലൊക്കെ നമ്മൾ അങ്ങനെയാണ് എല്ലാവരോടും പറഞ്ഞത്. നമ്മളൊക്കെ അങ്ങനെയാണ് വേവിച്ചിട്ട് ഒരാടിനെ വാങ്ങി, ഇപ്പൊ ആൺകുട്ടിയാണെങ്കിൽ രണ്ടാടിനെ വാങ്ങി, അങ്ങനെ ആൺകുട്ടിയാകുമ്പോൾ ചെലവ് കുറയല്ലോ. രണ്ടാടിനെ വാങ്ങി അറുത്ത് അതിന്റെ മാംസങ്ങളൊക്കെ വേവിച്ച് കുടുംബക്കാരെയും അയൽക്കാരെയും ബന്ധപ്പെട്ടവരൊക്കെ വിളിച്ച് നല്ലൊരു ഭക്ഷണ സദ്യ ഉണ്ടായി കൊടുക്കും. അപ്പൊ എല്ലാവരും കഴിച്ച് റാഹത്തായി പോകും. വേവിച്ചിറച്ചിയാണ് കൊടുക്കൽ ഉത്തമം. നമ്മളത് മാറ്റി മധുരം കൊടുക്കൽ മാറ്റിയതുപോലെ അതിന്റെ യഥാർത്ഥ രൂപമാണ് സ്വീകരിക്കേണ്ടത്. അപ്പൊ യഥാർത്ഥ മഹത്വവും ഭാവിയിൽ കാണാൻ പറ്റും. അങ്ങനെയാണ് ഈ കുട്ടി ഏതാ? നിങ്ങൾ ഈ കുട്ടീന്റെ മഹത്വമൊക്കെ പറയുന്നില്ലേ? ഈ കുട്ടി ഏതാ നിങ്ങൾക്കറിയോ? ഈ കുട്ടി ഒരു സാധാരണ കുട്ടിയല്ല എന്ന് ആൾക്കാർ പറയും. ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ മുഖത്ത് നോക്കിയിട്ട്, ഭരണാധികാരിയുടെ മുഖത്ത് നോക്കിയിട്ട് സത്യം സത്യമായി തുറന്നു പറയാൻ ഒരു മടിയും കാണിക്കാത്ത സ്വഹാബി അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, അസ്മാ ബീവിയുടെ മകൻ. അസ്മാ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എന്റെ കുട്ടിയുടെ പവർ എന്താണെന്നറിയോ? എന്റെ കുട്ടിയുടെ വയറ്റിന്റെ അകത്ത് ആദ്യം എത്തിയത് റീഖു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമിനീരാണ്. ആ ധൈര്യമാണ് കാണുന്നത്. ഭരണാധികാരിയാണ് അധർമ്മം ചെയ്തതെങ്കിലും പറയാൻ ഒരു മടിയില്ല, ഒരു പേടിയില്ല. ആത്മീയപരമായിട്ടുള്ള ഒരു ധൈര്യം അതെവിടുന്ന് പകർന്നു കിട്ടി? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്റെ കുട്ടിക്ക് ഉമിനീര് നൽകിയത്. അനസ് റളിയല്ലാഹുവിനോട് പറയുന്നു, മോനെ അനസേ, സുബ്ഹി വരെ ഈ കുട്ടിക്ക് നീ കാവലിരിക്കണം. സുബ്ഹിയായപ്പോ ഉമ്മ പറഞ്ഞേക്കുന്നു, മോനോട് പറയുന്നു, കാരക്കയും കൂടെ കൊണ്ടുപോയിക്കോ. കുട്ടിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മടിയിലേക്ക് വാങ്ങി. ആ കുട്ടിയുടെ തലയിൽ ഇങ്ങനെ തടവിയിട്ട് ബറക്കത്തിന് ദുആ ചെയ്തു. ചോദിച്ചു, മോനെ അനസേ, കാരക്ക കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ട്. കാരക്ക തങ്ങൾ വാങ്ങിയിട്ട് വായിലിട്ട് ചവച്ച് അരച്ചു. ഉമിനീര് കുട്ടിക്ക് പകർന്നു നൽകി. വസമ്മാഹു അബ്ദുല്ലാഹ്, കുട്ടിക്ക് അബ്ദുല്ലാഹി എന്ന് പേര് വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പേര് വിളിച്ചത്.
ഇന്ന് അവിടുന്ന് ഇവിടുന്ന് പുസ്തകത്തുനിന്നും മെസ്സേജിൽ നിന്നും മറ്റോ കണ്ട പേര് വെച്ചിട്ട് എന്താ കുട്ടിന്റെ പേര് എന്ന് വെച്ചാൽ ആ പേര് കേൾക്കുമ്പോൾ തന്നെ പിന്നെ അടുത്ത് ചോദിക്കാൻ തോന്നാണ്, ഏതാണ് കുട്ടിന്റെ റിലീജിയൻ? അങ്ങനെ ചോദിക്കേണ്ടി വരാണ്. നമ്മളെന്ത് ചെയ്യാനാണ്? എന്താ കുട്ടിന്റെ പേര്? കുട്ടിന്റെ പേര് കിസ്മിസ്. അങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പൊ ഇത് മനസ്സിലായില്ല. അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കുന്നത് എന്താണ്? ആണാണോ പെണ്ണാണോ, അല്ലെ ഇത് ഏതാണ് ചോദിക്കേണ്ടി വരികയാണ്, അറിയാത്തോണ്ട്. അല്ല, പരിചയമുള്ള കുറെ പേരുകളും കണ്ടല്ലോ. ഒന്നും നൂറും പത്തും ആയിരുന്നല്ലോ, ഇഷ്ടം പോലല്ലേ. എത്ര മഹതിമാര് പേരുണ്ട്, നല്ല നല്ല അർത്ഥവത്തായ പേര്, മോഡൽ പേരുകൾ തന്നെ ഉണ്ട്. ഇട്ടാല് ലൈറ്റസ്റ്റ് പേരുകൾ തന്നെ ഉണ്ട്, ഒരു കുഴപ്പമില്ലാത്ത പേര് തന്നെ ഉണ്ട്. എത്ര പേരുകളുണ്ട്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇസ്മുകൾ തന്നെ എത്ര ഉണ്ട്? അതിൽ തന്നെ നല്ല അർത്ഥമുള്ള എഴുതാനും കേൾക്കാനൊക്കെ നല്ല ഭംഗിയുള്ള പേരുകൾ എത്ര ഉണ്ട്? അതൊന്ന് ചോദിച്ചാ മതി. പക്ഷെ അത് മറ്റേ പിന്നെ കുട്ടിന്റെ പേര് ഇങ്ങനെയാണ്, അതുകൊണ്ട് ചെറിയൊരു മാറ്റം അവിടെ സീനാണല്ലോ, അതുകൊണ്ട് ഇപ്പുറത്ത് മീമാക്കിയിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ മതി. അങ്ങനെ മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറെ കഴിഞ്ഞിട്ട് അർത്ഥം നോക്കുമ്പോ അർത്ഥത്തിന് ചെറിയ കുഴപ്പം കാണുന്നുണ്ട്. ഇനിയിപ്പോ ആരോടും മിണ്ടണ്ട, SLC ബുക്കിലൊക്കെ അങ്ങനെ വന്നു പോയില്ലേ എന്ന് പറയുന്നു. അങ്ങനെ വരാൻ പാടില്ല. ദുരർത്ഥമുള്ള പേരുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയോ മാറ്റിയിട്ടുണ്ട്, എത്രയോ ആൾക്കാരുടെ പേര് മാറ്റിയിട്ടുണ്ട്. ഒരു സഹാബിയെ വിളിച്ച് തങ്ങൾ ചോദിച്ചു, എന്താ പേര് എന്ന് ചോദിച്ചു. അപ്പൊ സഹാബി പറഞ്ഞു, പേര് ഹസൻ ആണ്. ഹാ സാ നൂന്, മൂന്നക്ഷരം എഴുതാൻ അത്ര സുഖ, കൂടുതൽ സ്പേസ് വേണ്ട. ഇംഗ്ലീഷിലാണെങ്കിൽ HAZAN, Hasan. എത്ര പെട്ടെന്ന് എഴുതി തീരും. മറ്റേ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് വരി എത്ര വേണം, ഇത് പെട്ടെന്ന് എഴുതി തീരുമല്ലോ. ഹസൻ എന്നൊരു പേരാണെന്ന് പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞു ആ പേര് മാറ്റണം. എന്താണ് ആ പേര്? കേൾക്കാൻ നല്ല സുഖല്ലേ, കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? ആരും എഴുതിർക്കണ്ട. ആ പുറത്തുനിന്ന് ആരും എഴുതുന്നുണ്ട്, ആരും എഴുതിർക്കണ്ട. ഹസൻ എന്നാണ് പേര്. തങ്ങൾ പറഞ്ഞു അന്ത സഹിൽ, ഇന്ന് മുതൽ നിങ്ങളെ പേര് സഹിൽ എന്നാണ്. ഹസൻ എന്ന് പറഞ്ഞാൽ ദുഃഖം എന്നാ, പിന്നെ ദുഃഖം ഉണ്ടാവുള്ളൂ.
പിന്നെ എപ്പോഴും ഒരു മൂഡ് ഓഫ് ആയിരിക്കും. എന്താ മൂഡ് ഓഫ്? പേരെന്നെ എങ്ങനല്ലേ? പിന്നെ എങ്ങനെ ആൾക്ക് ഒരു ഉണർവുണ്ടാകും? എങ്ങനെ? നല്ല പേരിടണം. ആ പേരിന്റെ പിന്നിൽ ഒരുപാട് ഭാഗ്യങ്ങളുണ്ടോ? ഉണ്ട്, തീർത്തുമുണ്ട്. നല്ല അർത്ഥവത്തായ പേരിടണം. മഹാന്മാരുടെ പേര്, അള്ളാഹുവിലേക്ക് ചേർത്തിയിട്ടുള്ള പേര്. അഫ്ളലുൽ അസ്മാഇ അബ്ദുല്ലാഹ് ഫഅബ്ദുർ റഹ്മാൻ സുമ്മ ബാഖിൽ അസ്മാ. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ പഠിപ്പിച്ചു, പേരുകളെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ പേര് അബ്ദുല്ലാ. ഈ സദസ്സിൽ അബ്ദുല്ലാ എന്ന് പേരുള്ളല്ലേ? കൈയൊന്നിച്ചാൽ ആ മാഷാ അല്ലാഹ്, ഉണ്ട് ഉണ്ട് ഉണ്ട്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അബ്ദുറഹ്മാൻ ഉണ്ട്, അതുമുണ്ട്. മാഷാ അല്ലാഹ്, നല്ല സദസ്സാണ് ഉസ്താദേ, അല്ലേ? ഇജാബത്തുള്ള സദസ്സാണ്, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പുറത്ത് ഉമ്മമാരെ കൂട്ടത്തിൽ തന്നെ ആയിഷ, ഫാത്തിമ, സൊഫിയ, എത്ര നല്ല നല്ല പേരുകളുണ്ട്. അങ്ങനെ നിങ്ങൾ കൂട്ടി നോക്കി, ഇഷ്ടം പോലെ പേരുകളുണ്ട്. നല്ല അർത്ഥമുള്ള പേരുകളുണ്ട്, അർത്ഥവത്തായ പേരുകൾ. ഇപ്പൊ അടുത്തൊരാൾക്ക് പേര് വെച്ചപ്പോ ഞാൻ ഒരു സഹാബിന്റെ പേര് നോക്ക് ജുന്ദുബ് എന്ന് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞ അത് ഇതുവരെ നാട്ടിൽ എവിടെയും കേട്ടില്ല, എന്നാ അത് ഇടാന്ന് പറഞ്ഞു. നാട്ടിൽ കേട്ടു എന്ന് കുഴപ്പമൊന്നുമില്ല. ബദരീകളിൽ തന്നെ എത്ര അബ്ദുള്ളമാരുണ്ട്, ആരും തിരിച്ചറിയാതെ പോയിട്ടുണ്ടോ? ഇഷ്ടം പോലല്ലേ? എത്ര സെയ്ദുണ്ട്, എത്ര സായദുണ്ട്, എന്നിട്ട് ആർക്കും തിരിച്ചറിയാതെ പോയിട്ടൊന്നുമില്ലല്ലോ. ഒരു പേരെന്നെ ഒരുപാടുണ്ടായിരുന്നിട്ട് ഒരു കുഴപ്പമില്ല. എത്ര മുഹമ്മദിന്റെ സഹോദരങ്ങളെ ഇഷ്ടം പോലല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗമനം ഉദ്ദേശിച്ചുകൊണ്ട് തങ്ങളിങ്ങനെ പിറക്കാനിരിക്കുന്നതിന്റെ മുമ്പ് ഇങ്ങനത്തെ ഒരു നബിയാണ് ഇനി അവസാനം വരാനുള്ളത് എന്ന് കരുതിയിട്ട്, അത് എന്റെ മോനാകണം എന്ന് കരുതിയിട്ട് മൂന്ന് കുട്ടികൾക്ക് അങ്ങനെ പേരിട്ടിരുന്നു. എന്ത്? മുഹമ്മദ്. മൂന്ന് കുട്ടികൾക്ക് അങ്ങനെ പേരിട്ടിരുന്നു. ആ പറയുന്ന എന്റെ മോനാകണം, എന്റെ മോനാകണം എന്ന് കരുതിയിട്ട്. പക്ഷേ പിന്നെ ആ പേരിടേണ്ട ആളങ്ങോട്ട് ഉദയം ചെയ്തപ്പോ ബാപ്പമാരൊക്കെ പറഞ്ഞു, നമ്മളെ മോനല്ലട്ടോ അത്. ആ പേരിട്ട് നമ്മളൊക്കെ കാത്തിരുന്നു, ശരിയാ, പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ നേരത്തെ നമ്മൾ തോറയിൽ നിന്നും ഇഞ്ചിയിലിൽ നിന്നും മറ്റുമൊക്കെ വായിച്ചു കേട്ട അത്ഭുത ജന്മം എന്ന നിലക്ക് ലോകത്ത് മുഴുവനും അത്ഭുതങ്ങൾ അറിയിച്ചു കൊണ്ടുവരുന്ന ഒരു മകൻ, അത് ആമിന ബീവി റളിയല്ലാഹു അൻഹയിൽ പിറന്ന അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ പുത്രൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരാണത്. നമ്മൾ ഈ പേരിങ്ങനെ ഇട്ടു. ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു പറഞ്ഞത് അങ്ങനെയാണ്, ഫഇന്ന ലീ ദിമ്മതൻ മിൻഹു ബിതസ്മിയതി മുഹമ്മദൻ വഹുവ ഔഫൽ ഖൽഖി ബിദ്ദിമമി. ഒന്നും പറയാൻ എനിക്കില്ലെങ്കിലും ഒരു ചെറിയ അവകാശം എനിക്കുണ്ട്, എന്റെ പേരും മുഹമ്മദാണല്ലോ.
വഹുവ ഔഫൽ ഖൽഖ്, സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ വാക്ക് പാലിച്ച മഹാനാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളാണ് ഏറ്റവും വാക്ക് പാലിച്ച മഹാനർ. തങ്ങളെപ്പോലെ വാക്ക് പാലിച്ച മഹത്വമുള്ള ആളെ കാണാൻ കഴിയോ? തങ്ങളല്ലേ ഏറ്റവും വലിയ ഔദാര്യമുള്ള നേതാവ്. ആ നേതാവിന്റെ പേരെനിക്കുണ്ടല്ലോ.
അറിവിൻ.